എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ, നമ്മുടെ കുടുംബത്തിനെ, മക്കളിലെ, നാം ഇടപെടുന്ന മേഖലകളിലൊക്കെ ബാധിച്ച സിഹ്ർ ബാത്തിലാക്കുക? ആ സിഹ്ർ ബാത്തിലാക്കി നമ്മുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ സാധിക്കും? നമുക്ക് ബാധിച്ച സിഹ്ർ എങ്ങനെ ബാത്തിലാക്കാം എന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരാൾക്ക് സിഹ്ർ ബാധിച്ചാൽ അവർക്ക് അവരിലുണ്ടാകുന്ന പത്തു പ്രധാനപ്പെട്ട അടയാളങ്ങൾ, പത്തു ലക്ഷണങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നാം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ പേഴ്സണൽ നമ്പറിൽ ഫോൺ വിളിച്ച്, ഉസ്താദെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എങ്ങനെയുണ്ട്, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ മക്കളിലൊക്കെ എനിക്ക് സിഹ്ർ ബാധയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെ ബാത്തിലാക്കും എന്ന് പല ആളുകളും ചോദിച്ചപ്പോൾ അവർക്കൊക്കെ നാം അതിനെ ഓരോരുത്തരുടെ സിഹ്ർ ബാധയേറ്റ ആ സിഹറിന്റെ ഗൗരവമനുസരിച്ചും അതിന്റെ രൂപമനുസരിച്ചും അതിന്റെ ഭാവവും അതിന്റെ ശൈലിയൊക്കെ അനുസരിച്ച് ഓരോന്നിനും ഓരോ രൂപത്തിലാണ്. അപ്പൊ അതിനൊക്കെയുള്ള രൂപങ്ങൾ പറഞ്ഞെടുത്ത് ബാത്തിലാക്കേണ്ട വഴികളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സിഹർ ഒരാൾക്ക് ഏറ്റുകഴിഞ്ഞാൽ എങ്ങനെയാണത് തിരിച്ചറിയുക, അതുമായി ബന്ധപ്പെട്ട പത്തു ലക്ഷണങ്ങൾ, പത്തു അടയാളങ്ങൾ കൃത്യമായി വിവരിക്കുന്ന ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടതിന് ശേഷം ഇത് കാണുക, അപ്പോഴാണ് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് കാണാനുള്ള അതിന്റെ ലിങ്ക് ഇതിന്റെ താഴെ നാം കമന്റിൽ വെക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, മുകളിൽ ഐകാർഡിലും വെക്കുന്നുണ്ട്. അത് കാണാത്തവരൊക്കെ അത് കണ്ട് ഇത് കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ നാം അറിയാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു പോകുന്നു, ഒന്നും ശരിയായി കിട്ടുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല, ഇങ്ങനെ തുടങ്ങി പത്ത് പ്രധാനപ്പെട്ട ഒരുപാട് ലക്ഷണങ്ങൾ അതിനുണ്ട്. ഇരുപത് മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും പത്ത് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട പത്ത് അടയാളങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും അത് പോയി കണ്ട് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ മക്കളില്, നമ്മുടെ കുടുംബങ്ങളില്, നാം ചെയ്യുന്ന ജോലിയില്, നമ്മുടെ വിവാഹ ബന്ധങ്ങളില്, നമ്മുടെ കുടുംബത്തിലൊക്കെ സിഹ്ർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ബാത്തിലാക്കണം എന്നുള്ള ഒരു രൂപമാണ് ഇതിൽ പറയുന്നത്. ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ സിഹറും ഈ ഒരു ലഘുവായിട്ട് നമുക്ക് ബാത്തിലാക്കാൻ കഴിയൂല. ശക്തമായ രൂപത്തിൽ സിഹർ ചെയ്തവരുണ്ടാകും, വർഷങ്ങളായിട്ട് പഴക്കമുള്ള സിഹറുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ സിഹർ ചെയ്ത് അത് ബാത്തിലാക്കുന്നതിനനുസരിച്ച് വീണ്ടും ചെയ്യും, പിന്നെയും ബാത്തിലാക്കും, വീണ്ടും ചെയ്യും. ഇതൊക്കെ അറിഞ്ഞ് വീണ്ടും ബാത്തിലാക്കി ചെയ്യുന്ന ചില മാരണക്കാരുണ്ട്. അത്തരം ആളുകളുടെ ഷെറിനെ തൊട്ടൊക്കെ നാം ഇത് ചെയ്താൽ മതിയാകൂല. അതിനൊക്കെ പ്രത്യേകം ചില രൂപങ്ങളും രീതികളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കോമൺ ആയിട്ട് പൊതുവെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയം. ഒരു വിധം സിഹറുകളൊക്കെ ഇങ്ങനെ ചെയ്താൽ ബാത്തിലായി പോകും. ആ ഒരു രൂപമാണ് ഈ വീഡിയോയിലൂടെ നാം പറയുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, സിഹർ എന്ന് പറയുന്നത് അത് വൻ പാപമാണ്. ആ സിഹർ ചെയ്യുന്നത്, ചെയ്യിപ്പിക്കുന്നത്, ഒരുപാട് ആളുകൾ സിഹർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ച് അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ പറയുമ്പോൾ അവരെത്ര ഗൗരവമുള്ള സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെന്നറിയോ? അവര് സിഹർ ബാത്തിലാക്കിയിട്ടിരിക്കുമ്പോഴേക്ക് വീണ്ടും സിഹർ ചെയ്യും. അങ്ങനെ വളരെ പ്രയാസപ്പെടുന്ന ആളുകളെ, അതുകൊണ്ട് തന്നെ സിഹർ കൊണ്ട് കളിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ശിക്ഷയാണ് അവർക്ക് പരലോകത്ത് വെച്ചിട്ടുള്ളത്. അതെന്തിന്റെ പേരിലാണെങ്കിലും സിഹർ ചെയ്യുന്നവരാണോ, അത് ചെയ്യിപ്പിക്കുന്നവരാണോ, അതുമായി ബന്ധപ്പെട്ട് ഇടവരുന്നവരാണോ, അവർക്ക് സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ സാധിക്കുകയില്ല. സിഹർ വലിയ പാപമാണ്. അത് ഏഴ് വൻദോഷങ്ങളിൽപ്പെട്ടവരാണ് പെട്ടതാണ്. ആരെല്ലാം അത് ചെയ്യുന്നോ, അത് ചെയ്യിപ്പിക്കുന്നോ, അതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നോ, അതിന് സഹായം നൽകുന്നോ, ഏതെങ്കിലും രൂപത്തിൽ അതുമായി ബന്ധപ്പെട്ട് കഴിയുന്നുണ്ടോ, ഈ സമയം തന്നെ എന്റെ ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, അത് നിർത്തണം. എന്തിന്റെ പേരിലാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല. വലിയ ശിക്ഷയാണ് അതിനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ ശർറിനെ തൊട്ട് സാധുക്കളായ നമുക്കൊക്കെ വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ സിഹർ ചെയ്യുന്നവര് വിവിധങ്ങളായ രൂപങ്ങളിലാണ് സിഹർ ചെയ്യുക. ആദ്യം നാം അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം. സിഹർ ചെയ്യുന്നവര് വിവിധങ്ങളായ രൂപങ്ങളിലാണ് സിഹർ ചെയ്യുക. ഒരാളെ നശിപ്പിക്കണം എന്ന് കരുതിയിട്ട്, കൃത്യമായി മനസ്സിലാക്കുക, ഒരാളെ നശിപ്പിക്കണം എന്ന് കരുതി അയാളുടെ പേരിൽ തന്നെ ആ വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ആ വ്യക്തിക്ക് മാത്രം സിഹർ ചെയ്യുന്ന ചില സിഹറുകളുണ്ട്. അതൊക്കെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്നാണ് നാം പറയുന്നത്. കാരണം നമ്മൾ ഓരോ കേസുകൾ നമ്മുടെ അടുക്കൽ എത്തുമ്പോൾ അത്തരം കേസുകളെ കുറിച്ച് നാം കൃത്യമായി പഠിക്കും. അവരുടെ കുടുംബത്തിൽ അവർക്ക് സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിക്കുമ്പോൾ ആ പഠനത്തിൽ നിന്നും ആ അനുഭവത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി സിഹർ ചെയ്യും ചില ആളുകൾ. അത് അയാളെ പേര് തന്നെ, അയാളെ പേരിൽ തന്നെ അയാളെ മാത്രം ഉദ്ദേശം വെച്ച് ചെയ്യുന്ന ചില സിഹറുകൾ, അത്തരം സിഹറുകൾ ഉണ്ടാകും. അത്തരം സിഹറുകൾ അതിന്റെ രൂപവും ഭാവവും രീതിയൊക്കെ അനുസരിച്ച് അതൊക്കെ ബാത്തിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി അതിന് രൂപമുണ്ട്. അത് ചിലപ്പോൾ ഞാൻ ഈ കോമൺ ആയിട്ട് പൊതുവെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈ രൂപമായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ശക്തമായ സിഹർ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ പ്രത്യേകം അതിന്റെ കാര്യങ്ങളൊക്കെ അറിയിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങണം. അതിന്റെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കുന്നത് പോലെ നിങ്ങൾ സിഹറുമായി ബന്ധപ്പെട്ടതും വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ടതും കച്ചവടവുമായി ബന്ധപ്പെട്ടതും വീടും പുരയിടൊക്കെ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടതും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും ഒരു ദിവസം തന്നെ ഒരുപാട് കോളുകൾ ചെയ്യുന്നത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാട്സപ്പ് വഴി ഈ കാണുന്ന നമ്പറിൽ എഴുതി അറിയിച്ച് പ്രത്യേക സമയം പെർമിഷൻ എടുത്ത് ചോദിച്ച് ആ സമയത്ത് വിളിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് മറുപടി നൽകാനും സാധിക്കും. അപ്പോൾ ഒരാളെ നശിപ്പിക്കണം എന്ന് കരുതിയിട്ട് ആ ആളെ ഉദ്ദേശം വെച്ച് മാത്രം ചെയ്യുന്ന ചില സിഹറുകളുണ്ട്. അയാളുടെ പേര് തന്നെ രേഖപ്പെടുത്തി ചെയ്യുന്ന ചില സിഹറുകൾ. അത്തരം സിഹറുകളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് വ്യത്യസ്തമായ രൂപങ്ങളാണ് അത് ബാത്തിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ തന്നെ ചില സിഹറുകൾ അത് മാതാപിതാക്കൾക്ക് ആ സിഹർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മക്കളിലേക്ക് ആ സിഹർ ബാധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അത് മക്കളുടെ മക്കളിലേക്ക്, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോ ആ സിഹറുമായി ബന്ധപ്പെട്ട് മകളുടെ വിവാഹം നടക്കാതിരിക്കുക, മകന് ചെയ്യുന്ന ജോലി ആ ജോലിയിൽ ഒരു പുരോഗതിയും ഉണ്ടാകാതിരിക്കുക, വേറെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളും ഒന്നും കാണൂല. മകന് നല്ല റാഹത്തായിട്ട് വിദേശത്ത് പോകുന്നു, അവിടെ ഒരുപാട് കാലം കഷ്ടപ്പെടുന്നു, കഷ്ടപ്പെട്ടിട്ട് ഒരു പുരോഗതി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ എത്ര ട്രൈ ചെയ്തിട്ടും നല്ല ജോലി ലഭിക്കുന്നില്ല, എന്തോ തുച്ഛമായ ശമ്പളമുള്ള ജോലിയാണ് ലഭിക്കുന്നത്. ഇതൊക്കെ ഈ മാതാപിതാക്കൾക്കുള്ള സിഹർ അങ്ങനെ മക്കളിലേക്ക് ബാധിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് മക്കൾക്ക് സംഭവിക്കുന്നതാ. ഇതൊരു പക്ഷേ ആ മക്കൾക്ക് അറിഞ്ഞോളണമെന്നില്ല, അത് സിഹറാണെന്ന് അറിഞ്ഞോളണമെന്നില്ല. ചില ആളുകൾ സിഹറിനെ നിഷേധിക്കുന്ന ആളുകളുണ്ട്, സിഹർ എന്ന് പറയുന്ന സംഭവമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ മിൻ ബനി സുറൈഖ് യുഖാലു ലഹു ലബീദ് ഇബ്നുൽ ആസം അൽ യഹൂദി. ജൂതനായ ലബീദ് ഇബ്നു ആസം എന്നവരാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത്. ആ ഹബീബായ തങ്ങൾക്ക് സിഹർ ചെയ്ത ലബീദ് ഇബ്നു ആസം എന്നവരുടെ സിഹർ അള്ളാഹു ബാത്തിലാക്കാൻ വേണ്ടി ഇറക്കി കൊടുത്ത സൂറത്തുകളൊക്കെ ഉണ്ടല്ലോ. നബി തങ്ങൾക്ക് വരെ സിഹർ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ സിഹർ സംഭവിക്കാം, അതിനെക്കുറിച്ച് നാം ബോധേടാവണം, അതിനെക്കുറിച്ച് നാം ബോധവാന്മാരാകണം. അത്തരം സിഹറുകൾ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ മക്കളിലോ ഒക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ബാത്തിലാക്കിയാലേ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ഇടപെടലിലും നമ്മുടെ ജീവിതത്തിലൊക്കെ ബറക്കത്തുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും തട്ടലും മുട്ടലൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകും. അപ്പൊ അതൊക്കെ ബാത്തിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞതൊന്നും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് ആ വ്യക്തിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് അയാളുടെ പേരിൽ ചെയ്യുന്ന ചില സിഹറുകളുണ്ട്. ആ വ്യക്തിയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ പേരൊന്നും ഉണ്ടാവില്ല, അതങ്ങനെ ചെയ്യുന്നൊരു സിഹറായിരിക്കും. മാതാപിതാക്കൾക്കുള്ള സിഹർ മക്കളിലേക്ക് വരുമ്പോഴാണ് ചിലപ്പോൾ മകളുടെ വിവാഹം ശരിയാകാതിരിക്കുക, അതേപോലെ തന്നെ ജോലിയിൽ പ്രതിബന്ധികൾ ഉണ്ടാവുക, തടസ്സങ്ങൾ ഉണ്ടാവുക. ഈ ബന്ധങ്ങളിലുള്ള ചില സിഹറുകളൊക്കെ ഉണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, ഉമ്മക്കും ഉപ്പക്കും ഇടയിൽ, മക്കൾ തമ്മിൽ, മക്കള് മൂത്ത മകനും ഇളയ മകനും പെങ്ങന്മാരൊക്കെ തമ്മിൽ, ഇങ്ങനെ പരസ്പരം മക്കളിൽ ബാധിക്കുന്ന സിഹർ. അതേപോലെ തന്നെ മാതാപിതാക്കളിലെ, ഭാര്യ ഭർത്താക്കന്മാരിൽ ഏറ്റവും കൂടുതൽ അതിലൊരു പ്രയാസം സംഭവിക്കുന്ന ഒരു സിഹറാണ് ഈ കപ്പിൾ ലൈഫിൽ, കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സിഹർ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്നേഹത്തിൽ മുന്നോട്ട് പോയിരുന്നത് പെട്ടെന്ന് സ്നേഹമില്ലാതിരിക്കുക, അതേപോലെ തന്നെ ഐക്യമില്ലാതിരിക്കുക, പരസ്പരം എപ്പോഴും ദേഷ്യത്തോടുകൂടെ പെരുമാറുക. ഇതൊക്കെ അത്തരം സിഹറുകൾ ബാധിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കുടുംബ ജീവിതത്തിലെ. ചില ആളുകൾ പരസ്പരം വേർപിരിഞ്ഞിട്ടുണ്ടാകും. പല കാരണങ്ങളെ കൊണ്ടായിരിക്കും പലരും സിഹർ ചെയ്യുന്നത്, പല ഉദ്ദേശങ്ങളെ കൊണ്ടായിരിക്കും. അത് പ്രത്യേകം ചെയ്യാൻ വേണ്ടി പോയി ചെയ്യിപ്പിക്കുന്നത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അത് പലരും മനസ്സിലാക്കിയിട്ടില്ല. ചിലപ്പോ ചില ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭർത്താവിന് വേറൊരു ഭാര്യയെ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഈ ആദ്യ ഭാര്യയ്ക്ക് ഉണ്ടാകുന്നൊരു പ്രയാസം, ആ പ്രയാസം അങ്ങനെ വളർന്ന് അതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് അങ്ങനെ ചെയ്തു കൂട്ടുന്ന ചില പ്രവർത്തനങ്ങളാൽ സംഭവിക്കുന്ന ചില വിഷയങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ അവർക്ക് നല്ലൊരു ഭാര്യയെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ അത് വലിയ പരാജയമാകും, അപ്പം ഞാൻ തോറ്റുപോയല്ലോ എന്നൊരു ചിന്തകളൊക്കെ വന്ന് അങ്ങനെ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. അതേപോലെ തന്നെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ നാം ഒരു നല്ലൊരു സ്ഥലം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം എടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ആ സ്ഥലം എടുക്കാതിരിക്കാനുള്ള വേറൊരാൾക്ക് എടുക്കാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ മനസ്സിലുണ്ടാകുന്ന ചില വിഷയങ്ങൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ സിഹറുകൾ സംഭവിക്കുന്നുണ്ട്. വാഹനവുമായി ബന്ധപ്പെട്ട് നാം ഒരു വാഹനം എടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമകാലീനരായ നമ്മുടെ കൂട്ടുകാർക്ക്, അതേപോലെ തന്നെ നമ്മുടെ അയൽവാസികളിലൊക്കെ ഉണ്ടാവുന്ന ചില വിഷയങ്ങൾ, അതേപോലെ തന്നെ ഒരു കച്ചവടം തുടങ്ങുന്ന സമയത്ത്, അതാണ് പറഞ്ഞ ഇത്തരം വിഷയങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നല്ല ആലിമീങ്ങളെയും സയ്യിദന്മാരൊക്കെ കൂട്ടിയിട്ട് ഹിഫ്ളിനുള്ള, അത് നാം പൊതുവിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ എന്താ നമ്മുടെ സ്വന്തം ഹിഫ്ളിന്, നമ്മുടെ കുടുംബങ്ങളുടെ ഹിഫ്ളിന്, ഇങ്ങനെ തുടങ്ങി ഹിഫ്ളിന് വേണ്ടി ചെയ്യേണ്ട ചില അമലുകളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ ദിവസവും ചെയ്തു പോരണം. നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞാൽ നാം യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു അപകടവും സംഭവിക്കാതിരിക്കാൻ, വീട്ടിൽ നമ്മുടെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്, അവർക്ക് ഓരോ ദിവസവും ഒന്നും സംഭവിക്കാതിരിക്കാൻ, ഇങ്ങനെ നമ്മുടെ ഹിഫ്ളുൻ നഫ്സ്, ഹിഫ്ളുൽ അഹ്ല്, നമ്മുടെ കുടുംബങ്ങൾക്ക് ഹിഫ്ള്, നമ്മുടെ സ്വന്തം ഹിഫ്ള്, ഇങ്ങനെയുള്ള ചില ഹിഫ്ളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ എപ്പോഴും ചെയ്യണം. ചില ആളുകളൊക്കെ സിഹർ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരുടെ അടുത്ത് പോയി ക്യാഷൊക്കെ കൊടുത്ത് സിഹർ ചെയ്യിപ്പിക്കുന്നവരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവരൊന്നും ഒരിക്കലും സ്വർഗത്തിന്റെ പരിമളം ഒരു കാലത്തും അവർക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. വലിയ വലിയ ശിക്ഷ ലഭിക്കുന്ന മഹാപാപമാണ് സിഹർ എന്ന് പറയുന്നത്. മാരണം ചെയ്യല്, കൂടോത്രം ചെയ്യല്, ആഭിചാരം ചെയ്യല്, അതൊക്കെയാണ് ഈ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഇതൊക്കെ. കൂടോത്രം ചെയ്യുക, ആഭിചാര പ്രവർത്തനങ്ങൾ ചെയ്യുക, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള മാരണ പ്രവർത്തനങ്ങൾ, ദുർമന്ത്രവാദികളുടെ അടുക്കൽ പോയിട്ട്, പൂജാരികളുടെ അടുക്കൽ പോയിട്ട്, അതേപോലെ തന്നെ ചില ഇതിനു വേണ്ടിയിട്ട് ചില ആളുകളൊക്കെ ചില ആളുകൾക്കൊക്കെ അത്തരം ആളുകളെ കുറിച്ച് അറിയാം. ചില ആളുകളൊക്കെ നമ്മൾ ഫോൺ വിളിക്കുമ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു കുടുംബം ഇതേപോലെ ഫോൺ വിളിച്ചറിയിച്ചത് അവർക്ക് ഷെയ്ത്വാനിനെ എന്താ അടിമപ്പെടുത്തിയത് അവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. അവര് ഓരോ അദൃശ്യമായ കാര്യങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഈ അദൃശ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഷെയ്ത്വാനെ, പിശാചിനെ സ്വാധീനപ്പെടുത്തി പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പൊ ചില സിഹറുകളൊക്കെ സംഭവിക്കുന്നത് പിശാചിനെ സ്വാധീനപ്പെടുത്തി, ഷെയ്ത്വാനിനെ അധീനപ്പെടുത്തി, ആ ഷെയ്ത്വാന് മുഖേന കാര്യങ്ങൾ ചെയ്യുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സിഹറൊക്കെയാണ് ചിലപ്പോൾ എങ്ങനെ സംഭവിക്കുന്നത്. ചില കുട്ടികളൊക്കെ കണ്ടില്ലേ, ഇളക്കമുള്ള കുട്ടികൾ, അതേപോലെ തന്നെ ചില പ്രായമുള്ളവർക്കൊക്കെ ഒരു ഒരു ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, മുപ്പത് വയസ്സിൻ്റെ ഇടയിലുള്ളവർക്കൊക്കെ ഒരിളക്കം, ഒരു പ്രത്യേകമായ ഇളക്കം, അവരെ ഇളക്കത്തിൽ എന്തെല്ലോ വിളിച്ചു പറയുന്നു. അങ്ങനെയുള്ള ഒരു ഇളക്കമുള്ള ആളുകളൊക്കെ കണ്ടിട്ടില്ലേ? അതൊക്കെ ഷെയ്ത്താനിനെ സ്വാധീനപ്പെടുത്തി അധീനപ്പെടുത്തി ആ ഷെയ്ത്താന് മുഖേന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചില ശക്തമായ സിഹറുകളൊക്കെയുണ്ട്. അപ്പൊ സിഹർ സംഭവിക്കുന്ന സമയത്ത് ആ സിഹർ ബാത്തിലാക്കാനുള്ള വഴികളിലേക്ക് എത്തണം. കഴിഞ്ഞ വീഡിയോയിൽ നാം ഒരാൾക്ക് സിഹർ സംഭവിച്ചു കഴിഞ്ഞാൽ ആ സിഹർ എങ്ങനെ സംഭവിച്ചു, അത് എങ്ങനെ നമ്മുടെ നമുക്ക് സംഭവിച്ചത് സിഹർ തന്നെയാണോ എന്നറിയാനുള്ള ഒരു പത്ത് ലക്ഷണങ്ങൾ, ഒരുപാട് അടയാളങ്ങളുണ്ട്. അതിൽ പത്ത് പ്രധാനപ്പെട്ട അടയാളങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഈ രോഗങ്ങൾ ഒരു കാരണവശാലും സുഖപ്പെടൂല, ക്ഷീണം, ശക്തമായ ക്ഷീണം, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക, അതേപോലെ തന്നെ ഉറക്കമില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുക, എങ്ങനെ നോക്കിയാലും സഹിക്കാൻ പറ്റാത്ത വേദന, തലവേദന, എങ്ങനെ നോക്കിയാലും പരസ്പരം കുടുംബജീവിതത്തിലൊക്കെ മിണ്ടാതിരിക്കുന്നൊരു സംഭവം ഉണ്ടാവുക, അതേപോലെ തന്നെ അടിക്കടി നിരന്തരം ഓരോ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, രോഗം മാറിയ വീണ്ടും വേറെ എന്തെങ്കിലും രോഗങ്ങൾ വരിക, ആ രോഗങ്ങൾ മാറി മെഡിസിൻസ് കഴിച്ച് മാറി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ വേറെ രൂപം, വേറെ രൂപത്തിൽ വേറെ രോഗങ്ങൾ വരിക, അതിൽ അതുപോലെ തന്നെ എന്തിനും ഏതിനും തടസ്സങ്ങൾ ഉണ്ടാവുക. ഇങ്ങനെ ഒരു പത്ത് പ്രധാനപ്പെട്ട അടയാളങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ആ പത്ത് പ്രധാനപ്പെട്ട അടയാളങ്ങൾ ഉള്ളവര് സിഹർ ബാധിച്ചവരായേക്കാം. അപ്പൊ സിഹർ ബാത്തിലാക്കാനുള്ള വഴികളിലേക്ക് നാം എത്തണം. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോൾ സിഹർ പോയി ചെയ്യണമെന്നൊന്നുമില്ല, അത് ചില പ്രത്യേക വിഷയങ്ങളെ കൊണ്ട് ഇങ്ങനെ സിഹർ ഉണ്ടാകും. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി സിഹർ ബാത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി ആ സിഹർ ബാത്തിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വിഷയങ്ങളിലൊക്കെ നല്ലൊരു ഫത്തഹ് ഉണ്ടാകും. അപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഈ പ്രയാസങ്ങളൊക്കെ അങ്ങ് നീങ്ങിപ്പോകും. രോഗം സുഖപ്പെടില്ല എന്നുള്ളത് ആ രോഗം അങ്ങ് ശരിക്കും മാറി അവനക്ക് തന്നെ മനസ്സിലാകും. എൻ്റെ രോഗം അവനെന്നെ ശരിക്കും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ക്ഷീണമൊക്കെ മാറിപ്പോയിട്ടുണ്ടല്ലോ, ആ ഉറക്കമില്ലാത്ത സിറ്റുവേഷനൊക്കെ മാറിയല്ലോ, ഇപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ അല്ലെങ്കിൽ ഞാനും എൻ്റെ വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ. അത് ഇങ്ങനെ ഈ ഒരു സിഹിർ ബാത്തിലാക്കുന്ന വിഷയങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ചില വിവാഹങ്ങളൊക്കെ ഉണ്ട്, എത്രയോ അതിൻ്റെ പിന്നിൽ നടന്നാലും അത് ശരിയാവൂല. ചില സ്ഥല കച്ചവടം, ചില ഭൂമി കച്ചവടം, നമ്മൾ വിൽക്കാൻ വേണ്ടി വെച്ച സംഭവങ്ങൾ അതൊന്നും വിറ്റുപോകൂല. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ഭൂമിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സിഹിർ ചെയ്തതുണ്ടാവും. അതങ്ങനെ നേരെ മക്കളിലേക്ക് വന്ന് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവരിടപെടുന്ന വിഷയങ്ങളിൽ ചിലപ്പോൾ അവരായിരിക്കും ഇതിന്റെ ഈ കച്ചവടവുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിഹിറുമായി ബന്ധപ്പെട്ട ആ സ്ഥലവും കച്ച ആ ഭൂമിയൊക്കെ വിൽപ്പന നടക്കാതെ സംഭവിക്കുക. അതേപോലെ തന്നെ മകളുടെ വിവാഹം, നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, മകന്റെ വിവാഹം ശരിയാകാതിരിക്കുക. ഇത്തരം വിഷയങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കുന്നത് സിഹിർ കാരണം കാരണം കൊണ്ടായിരിക്കാം. അപ്പൊ സിഹിറുകൾ കൃത്യമായി ബാത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ സിഹിർ എല്ലാവർക്കും ബാത്തിലാക്കാൻ പറ്റുന്ന നല്ല ഒരു മാർഗമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതിനെപ്പോഴും നാം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നല്ല ആത്മാർത്ഥത വേണം.
അള്ളാഹു എല്ലാ നന്മയും തിന്മയുമായ കാര്യങ്ങൾ റബ്ബിൽ നിന്നാണ് സംഭവിക്കുന്നത്. നമുക്കൊരു നന്മ ഉണ്ടായി, ഒരു തിന്മയുണ്ടായി, എന്തെങ്കിലും ഒരു നല്ല കാര്യം നമുക്ക് സംഭവിച്ചു, ഒരു നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം സംഭവിച്ചു, ഒരു രോഗമുണ്ടായി, അല്ലെങ്കിൽ ക്യാൻസർ ആണെന്നുള്ള വിവരം പെട്ടെന്ന് അറിഞ്ഞു, കിഡ്നി ഫെയിലായെന്നുള്ള വിവരം പെട്ടെന്ന് അറിഞ്ഞു. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നല്ലതൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. എനിക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന എനിക്ക് പരലോകത്ത് ദറജ ലഭിക്കാൻ വേണ്ടിയാണ്, എനിക്ക് നല്ല പ്രതിഫലം ലഭിക്കാൻ വേണ്ടിയാണ് എന്ന ഒരു നിയ്യത്ത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുക. എന്നിട്ട് നല്ല നിയ്യത്തോടുകൂടെ ഇരുന്ന് ഫർള് നിസ്കാരങ്ങളൊന്നും ഖളാ ആക്കാതെ, ചുരുങ്ങിയത്, അതെല്ലാവരോടും പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ് അത്, ചുരുങ്ങിയത് അഞ്ച് വഖത്ത് നിസ്കാരം ഒരു ദിവസവും ഖളാ ആക്കില്ല എന്ന നിയ്യത്ത് വളരെ കൃത്യമായി എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ പറയുന്നു നമ്മുടെ ഭൂമി അത് നമ്മൾ വിൽക്കാൻ വെച്ച സ്ഥലവും പുരയിടവും ഒന്നും വിറ്റുപോകുന്നില്ല. നമ്മളാണെങ്കിൽ റബ്ബ് പറഞ്ഞ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നില്ല, അല്ലേ? പിന്നെ എങ്ങനെ അത് വിറ്റുപോകാനാ നമ്മൾ റബ്ബിനോട് ചോദിച്ചിട്ടെന്ന കാര്യം? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു കേൾക്കുമോ? അള്ളാഹുവിനോട് അങ്ങേയറ്റം അടുപ്പം വേണ്ടേ? നമ്മുടെ ഈ ഭൗതിക ലോകത്തെ വിഷയങ്ങളിലേക്ക് തന്നെ നോക്കിയാൽ മതി. നമ്മൾ മറ്റുള്ളവര് പറഞ്ഞത് കേൾക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അവരെ പരിഗണിക്കാൻ നിൽക്കുമോ? അപ്പൊ അള്ളാഹു നമ്മെ പരിഗണിക്കണം, അള്ളാഹു നമ്മെ ഇഅ്തിബാർ ചെയ്യണം. പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ തന്നെ അതിനോട് ഇടപെടണം. അപ്പൊ അഞ്ചു വഖത്ത് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക. അത് കൃത്യമായി മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്ത് വെക്കുക. പരമാവധി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹറാമിൽ നിന്ന് മാറി നിൽക്കും എന്ന നിയ്യത്ത് മനസ്സിന്റെ ഉള്ളിൽ കരുതുക. പൊതുവെ പൊതുവെ അതായത് ഞാനിപ്പോ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞു. ഈ സിഹ്ർ ബാത്തിലാക്കാൻ ഒരുപാട് വഴികളുണ്ട്. അതിന് നമുക്ക് ഈ പിഞ്ഞാണത്തിൽ ഈ അറബിക് മഷി ഉപയോഗിച്ച് എഴുതി കുടിക്കേണ്ട രൂപമുണ്ട്, ഒരുപാട് രൂപങ്ങളുണ്ട്. അതേപോലെ തന്നെ കച്ചവടത്തിലൊക്കെ എന്താ ഈ സിഹ്ർ സംഭവിക്കുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ സംഭവിക്കുമ്പോൾ ഇതിനൊക്കെ വേറെ ഒരുപാട് രൂപങ്ങളാണ് അത് ചെയ്യാനുള്ളത്. ഈത്തപ്പഴം, അജുവ ഈത്തപ്പഴം അത് ഉപയോഗിച്ച് നമുക്ക് സിഹ്ർ ബാത്തിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ സിഹ്ർ ബാത്തിലാക്കുന്ന ബുത്തുലാനിന്റെ ചില ആയത്തുകളുണ്ട് വിശുദ്ധ ഖുർആനിലെ. അതെല്ലാം കൂടെ ഇവിടെ പറയാൻ സമയമില്ല. ഇൻഷാ അല്ലാഹ് അത് ഓരോരുത്തരും അവരവരുടെ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതിന്റെ തോതനുസരിച്ച്, അതിന്റെ ഗൗരവമനുസരിച്ച്, എത്രത്തോളം പഴക്കമുള്ളതാണെന്നനുസരിച്ച്, അത് ആർക്കൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നനുസരിച്ച്, എന്തുമായി ബന്ധപ്പെട്ടതനുസരിച്ച് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രൂപങ്ങളിലാണ് അതൊക്കെ ബാത്തിലാക്കാനുള്ളത്. പൊതുവെ ഒരുവിധം സിഹറുകളൊക്കെ ബാത്തിലായി പോകാനുള്ള ചില വിഷയങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതോടുകൂടെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും, അത് നമുക്ക് ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ചറിയിക്കുന്നതിൽ നമുക്ക് മനസ്സിലാകുന്നതാ, ഒരുപാട് ആളുകൾ എൺപതിനായിരം എഴുപതിനായിരം, അറുപതിനായിരം, ഒരു ലക്ഷം, ലക്ഷത്തിന് മുകളിൽ സ്വർണം, ഇതൊക്കെ കൊടുത്ത് സിഹ്ർ ബാത്തിലാക്കുന്ന ആളുകൾ. അത് ഇതര മതസ്ഥരിൽ പോയിട്ടും അതേപോലെ തന്നെ സ്വന്തം മതങ്ങളിലുള്ള ആളുകളുടെ അടുക്കലൊക്കെ പോയി ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, ഒരു നിസ്കാരവും ദീനും ഇല്ലാത്ത ചില ചൂഷകന്മാർ ഇതിനു വേണ്ടി ഇരിക്കുന്നുണ്ട്. നല്ലോണം മനസ്സിലാക്കണം. അവിടെ ഒന്നും പോയിട്ട് നിങ്ങൾ അമിതമായ ഭീമമായ തുകകൾ നൽകി ഇത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങരുത്. ചില സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്നവരുണ്ട്. എന്തിനും ഏതിനും സിഹ്റാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നവര്. അവിടെയൊന്നും പോയിട്ട് നമ്മുടെ നാം സമ്പാദിച്ചുണ്ടാക്കിയ നമ്മുടെ ക്യാഷ് നഷ്ടപ്പെടുത്തരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും സിഹ്ർ ബാത്തിലാക്കാൻ പറ്റുന്ന ഒരു നല്ല മാർഗമാണ് ഈ പറയാൻ പോകുന്ന മാർഗം. അത് വളരെ കൃത്യമായി എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. ആ നാൽപ്പത്തൊന്ന് ദിവസത്തിലെ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിൽ, അതെല്ലാവർക്കും ബാധിച്ച സിഹ്റായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാവരെയും എണ്ണമെടുക്കുക. ഒരു അഞ്ചോ ആറോ ആളുകളുണ്ടെങ്കിൽ അത്രയും ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം ഒരു ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ചു വെക്കുക. ആ പാത്രത്തിലേക്ക് പതിനേഴ് ഫാത്തിഹ കൃത്യമായി കേൾക്കുക. ആ പാത്രത്തിലേക്ക് പതിനേഴ് ഫാത്തിഹ, പതിനേഴ് ആയത്തുൽ കുർസി, പതിനേഴ് ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്, പതിനേഴ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത്, പിന്നെ പതിനേഴ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് പറയുന്ന സൂറത്ത്. ഈ സൂറത്ത് ഓതിയിട്ട് മൂന്ന് തവണ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഓതുക. അപ്പൊ പതിനേഴ് ഫാത്തിഹ ഓതിയിട്ട് ഓരോ ഫാത്തിഹ കഴിഞ്ഞിട്ട് ഓതേണ്ടതില്ല. പതിനേഴ് ഫാത്തിഹ കഴിഞ്ഞിട്ട് അതിലേക്ക് മൂന്ന് തവണ ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. പതിനേഴ് ആയത്തുൽ കുർസി ഓതിയിട്ട് അതിലേക്ക് മൂന്ന് തവണ ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. പതിനേഴ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതുക. എന്നിട്ട് വശരീബ മിൻഹു അല ദീഖ് എന്നങ്ങനെ പറഞ്ഞാല് അതിൽ നിന്ന് വെറും വയറ്റില് എല്ലാവരെയും കുടിപ്പിക്കുക. ബിഇദ്നില്ലാഹി തആല അവരുടെ കുടുംബത്തിൽ ബാധിച്ച സിഹ്ർ ബാത്തിലാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെയൊക്കെ സിഹ്ർ ബാത്തിലാക്കി തരട്ടെ. നിങ്ങളിത് ചെയ്തു നോക്കൂ, ഉറപ്പാണിത്. വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള വലിയ ഫലം ലഭിക്കുന്ന, അത്ഭുതകരമായിട്ട് ഫലം ലഭിക്കുന്ന നല്ലൊരു മാർഗമാണ് സിഹ്ർ ബാത്തിലാക്കാനുള്ളത്. ഇത് നിങ്ങൾ ചെയ്യാം. ഇത് പൊതുവെ എല്ലാവർക്കും ചെയ്യാനുള്ളതാണ്. ഇതെല്ലാ കുട്ടി, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു പതിനൊന്ന് ആളുകളുണ്ട്, എല്ലാ മക്കളെയും ആ പതിനൊന്ന് ആളുകളെയും കൂട്ടിയിട്ട് അതിനനുസരിച്ചുള്ള വെള്ളമെടുത്ത് ഈ പറഞ്ഞതുപോലെ ചെയ്യുക. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്കൊരു ദിവസം മുറിയരുത്. ഏതെങ്കിലും ഒരു ദിവസം മുറിയുകയാണെങ്കിൽ പിന്നെയും അതിൻ്റെ അവ്വൽ മുതൽ, അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ ഒന്ന് മുതൽ തുടങ്ങിയിട്ട് ചെയ്യണം. ഇങ്ങനെ കൃത്യമായി ചെയ്താൽ ആ കുടുംബത്തിലുള്ള, ആ വീട്ടിലുള്ള എല്ലാവരുടെയും സിഹ്ർ ബാത്തിലാകും ബിഇദ്നില്ലാഹി തആല. മഹാന്മാർ അവർ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി നിർദ്ദേശിച്ച മാർഗങ്ങളിൽ ഒരു മാർഗമാണിത്. ഒരുപാട് മാർഗങ്ങളുണ്ട്, ഞാനത് തുടക്കത്തിലെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മാർഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അത് വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലാണ് ഓരോരുത്തർക്കും ബാധിച്ച സിഹറിന്റെയും, അത് മക്കളിലാണെങ്കിലും ഭാര്യയിലാണെങ്കിലും അത് കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും അത് കച്ചവടത്തിൽ തീരെ ഒരു പുരോഗതിയും ലഭിക്കാതിരിക്കുന്ന അവസ്ഥ പെട്ടെന്നുണ്ടായതാണ്, അത് കുറെ കാലം മുമ്പേ അങ്ങനെയാണെന്ന് വേറെ തടസ്സങ്ങളൊന്നും അതിന് കാണൂല. ഇത്തരം സംഗതികൾ വരുന്ന സിഹറുകൾക്കൊക്കെ വേറെ വേറെ രൂപങ്ങളാണ് ബാത്തിലാക്കാനുള്ളത്. നിങ്ങളുമായി ബന്ധപ്പെട്ടതൊക്കെ നിങ്ങൾ പലരും ഇത് കഴിഞ്ഞാൽ ഫോൺ ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ പലരും ഫോൺ വിളിച്ച് ഇത്തരം വിഷയങ്ങൾ അറിയിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾ വിളിക്കുന്നതിനൊരു തടസ്സവുമില്ല. ആദ്യം ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സമയം പ്രത്യേകം എഴുതി ചോദിച്ച്, ഇപ്പൊ ഇന്നലെ ഞാനൊരു പത്ത് നാൽപ്പത് ആളുകൾക്ക് സമയം കൊടുത്തിട്ടുണ്ടാകും. ഓരോരുത്തർക്കും ഓരോ സമയം കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് സമയം, മൂന്ന് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടൊരു സമയം. ആ സമയത്തിനനുസരിച്ച് ഇങ്ങനെ വിളിക്കുമ്പോൾ അൽഹംദുലില്ലാ നമുക്കത് ഇങ്ങനെ കൃത്യമായി ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇത് നമ്മൾ ചിലപ്പോൾ നമുക്ക് അവരുടെ പേരും കാര്യങ്ങളൊന്നും എഴുതി വെക്കാനോ അല്ലെങ്കിൽ അവരുടെ വിഷയങ്ങളൊന്നും നോട്ട് ചെയ്ത് വെക്കാനോ ഒന്നും പറ്റാത്ത സമയത്ത് ഏതെങ്കിലും ക്ലാസ്സുകൾക്ക് ഇടയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റുള്ളവർക്ക് റീപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലോ ഇത് ഈ അമലുകളൊക്കെ മുടങ്ങിപ്പോകും അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ. അതുകൊണ്ട് വാട്സപ്പ് വഴി എഴുതി അറിയിച്ച് പ്രത്യേക സമയം പെർമിഷൻ എടുത്ത് ആ സമയത്ത് നിങ്ങൾ ഫോൺ വിളിക്കുക. ഗൗരവമുള്ള ചില വിഷയങ്ങളൊക്കെ നമ്മൾ നേരിട്ട് വരാൻ വേണ്ടി പറയും. അല്ലാത്തതൊക്കെ ഇൻഷാ അള്ളാഹ് ഇതുവഴി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്ന് സിഹ്ർ ബാത്തിലാക്കാനുള്ള വഴികളൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അത് കൃത്യമായി തന്നെ വിശദീകരിച്ചു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല സകല സിഹറും ബാത്തിലാക്കി തരട്ടെ. ഇതിനു മുമ്പ് നാം ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് സിഹറുമായി ബന്ധപ്പെട്ടുള്ള ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ നമ്മുടെ വീടും പുരയിടമൊക്കെ വിറ്റുപോകാനുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഗർഭിണികളായ സ്ത്രീകൾക്ക് നല്ല റാഹത്തുള്ള സുഖപ്രസവം ലഭിക്കാൻ, അതേപോലെ തന്നെ ആ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ കെയർ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ നാം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഈ ചാനൽ എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സിഹറുമായി ബന്ധപ്പെടുന്ന സിഹറുമായി ബന്ധപ്പെട്ടുള്ള സകല പ്രയാസങ്ങളും നമ്മിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല ബാത്തിലാക്കി തരട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, സകല സിഹറും നീ ബാത്തിലാക്കണം അല്ലാഹ്, ഐന് ബാത്തിലാക്കണം റഹ്മാനെ, ശൈത്താന്റെ സകല പ്രശ്നങ്ങൾക്കും നീ ബുത്തുലാന് നൽകണം അല്ലാഹ്. സിഹർ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഫോൺ വിളിക്കുന്നതിനേക്കാളും നല്ലത് വാട്സപ്പ് വഴി എഴുതി അറിയിച്ച് സമയമെടുത്ത് കൃത്യസമയത്തിനുള്ളിൽ ചുരുക്കി പറഞ്ഞ്, പല ആളുകൾക്കും പല വിഷയങ്ങളും അത് നമ്മൾ കൃത്യമായി നമുക്കറിയാം. കാരണം അത്രയും പ്രയാസങ്ങൾ അവർക്കുണ്ട്. ചില ആളുകളൊക്കെ പറയുന്നു, ഉസ്താദെ ഒന്ന് തുറന്നു പറഞ്ഞാൽ തന്നെ എൻ്റെ പ്രയാസം തീരുന്നു. പക്ഷെ നമ്മൾ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റുള്ള വോയിസ് ഒക്കെ ചിലപ്പോൾ ചിലരയക്കും. ഞാനപ്പോൾ പറയും, നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടൊന്ന് ചുരുക്കി പറയും ഇൻഷാ അല്ലാ.
നിങ്ങൾ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അതൊക്കെ തീരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ തന്നെ മനസ്സിലാകും. അപ്പോൾ വളരെ വേഗത്തിൽ ചുരുക്കിയിട്ട് സലാമൊക്കെ ഒഴിവാക്കി പെട്ടെന്ന് പറഞ്ഞ് തീർത്താൽ അൽഹംദുലില്ലാ അത്രയും റാഹത്തായി ഇൻഷാ അല്ലാഹ്. അത്രയും കാര്യങ്ങൾ നിങ്ങൾക്കപ്പോൾ പറഞ്ഞു തരാൻ നമുക്ക് സമയമുണ്ടാവും. നിങ്ങൾ പറയാൻ തന്നെ ഒരു അഞ്ച് മിനിറ്റ് എടുത്താലേ ഞാൻ നമുക്ക് റീപ്ലൈ തരാൻ സമയം ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഖൈറും സന്തോഷമൊക്കെ ജീവിതത്തിൽ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.